ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതുവിൻ്റെ അടുത്ത് പോയി സംസാരിച്ചിട്ട് കിഷോർ റെക്കോർഡൊക്കെ ചെയ്തിട്ട് അവന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവൻ റെക്കോർഡ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് അവൻ തന്നെ സ്വയം വിചാരിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടുന്നതൊക്കെ കിട്ടി നിൻ്റെ അടുത്തുനിന്ന്, ഇതൊക്കെ ഞാനിനി വളച്ചൊടിച്ചിട്ട് എൻ്റെ ആവശ്യത്തിനുള്ള രീതിയിലാക്കിക്കോളാം. അതിനുശേഷം അവൻ റെക്കോർഡ് ഓഫാക്കാണ്. അതേസമയം ഗീതു പറയുന്നുണ്ട്, എനിക്ക് നിന്നോടുള്ളത് വെറുപ്പാണ്, കാരണം സ്വന്തം ചോരയിൽ ജനിച്ച കുഞ്ഞിനെ വേണ്ടാന്ന് വെക്കാൻ മാത്രം അത്രയും നീചനായി പോയല്ലോ നീ ഓർത്തിട്ടുള്ള വെറുപ്പ് നിന്നോട് എനിക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം കുഞ്ഞിനെയും പിന്നീട് അവർണികയും ഒഴിവാക്കി വലിയ മേച്ചിൽപ്പുറങ്ങൾ തേടി പോവാനാണ് നിന്റെ തീരുമാനമെങ്കിൽ ഓർത്തോ കിഷോറെ, നിന്നെ ഞാൻ വെറുതെ വിടില്ല, നിന്റെ പിന്നാലെ വന്ന് ഞാൻ വേട്ടയാടും. അപ്പോഴേക്കും കിഷോർ ഒക്കെ പ്ലാൻ ചെയ്ത പ്രകാരം സ്റ്റാർട്ട് ചെയ്യാണ്. അയ്യോ വേണ്ട മാഡം, മാഡം എൻ്റെ കണ്ണു തുറപ്പിച്ചു, ഇന്നു മുതൽ ഞാൻ അവർണികയും കുഞ്ഞിനെയും നല്ലതുപോലെ സ്നേഹിച്ചു കൊള്ളാം. അപ്പം തന്നെ ഗീതു ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, ഇത്രയും പെട്ടെന്ന് നിന്റെ മനസ്സ് മാറിയോ? എങ്കിൽ അതിൻ്റെ പിന്നിൽ ഞാൻ എന്തോ ഒരു ചതി മണക്കുന്നുണ്ട്. അപ്പം കിഷോർ ഭയങ്കര വിനയത്തോടെ പറയുന്നുണ്ട്, ഒരു ചതിയുമില്ല, ഞാൻ സിൻസിയറായിട്ട് പറഞ്ഞതാ. അതിനുശേഷം ഗീതുവിനോടുള്ള സ്നേഹം അറിയിക്കാൻ വേണ്ടി പറയാണ്, എനിക്ക് ജനിക്കുന്നത് ഒരു പെൺകുഞ്ഞാണെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിന് മേഡത്തിൻ്റെ പേരിടും. ഗീതുവിന് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു, നിൻ്റെ കുഞ്ഞിനങ്ങ എൻ്റെ പേരിട്ടാ ഞാൻ നിൻ്റെ വീട്ടിൽ കയറി വന്ന് തല്ലും. അപ്പോൾ കിഷോർ പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, എങ്കിൽ മേഡം തന്നെ നല്ലൊരു പേര് സജസ്റ്റ് ചെയ്ത് തന്നാൽ മതി. ഗീതു പറയും, ഇറങ്ങിപ്പോ ഇവിടുന്ന്. സോറി സോറി, കിഷോർ ഭയങ്കര വിനയത്തോടെ പറയുകയാണ്. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കി ആ CCTVൻ്റെ വിഷ്വൽസും കാത്തിരിക്കുകയാണ് രാധിക. അപ്പം കിഷോർ പുറത്തിറങ്ങിയപ്പോൾ തന്നെ രാധിക വാൺ ചെയ്യും പോലെ ഗോവിന്ദിനോട് പറയുന്നുണ്ട്, കണ്ണാ കിഷോർ പുറത്തേക്ക് ഇറങ്ങി. അപ്പം ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇത്? പക്ഷേ കിഷോർ അവിടെ പുറത്തിറങ്ങിയിട്ടും അവിടുന്ന് പോവാണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്, ആ ഡോറിന് മുന്നിൽ തന്നെ നിൽക്കുകയാണ്. അതിനുശേഷം ഗോവിന്ദും വെറുതെ CCTVയിലേക്ക് നോക്കുന്ന സമയത്ത് കിഷോർ ചെയ്യുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ ചുണ്ടിങ്ങനെ തുടക്കുകയാണ്, അതായത് അകത്ത് വെച്ചിട്ട് കിസ് ചെയ്ത് വന്നതിൻ്റെ ഒരു ബാക്കി എന്ന രീതിയിൽ. അപ്പം രാധിക ഒളി കണ്ടിട്ടിട്ട് ഗോവിന്ദിനെ നോക്കുന്ന സമയത്ത് ഗോവിന്ദിൻ്റെ മുഖത്തും ചെറുതായിട്ടൊരു സംശയം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പം രാധിക തല താഴ്ത്തിയിട്ട് ചിരിക്കുന്നുണ്ട്, കാരണം ഇതൊക്കെ ഇവരുടെ പ്ലാനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗോവിന്ദ് CCTVയിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ കിഷോർ വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് തലയൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞ് അവിടുന്ന് പോകാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ഒരു പ്രണയിനിനെ കണ്ടൊക്കെ വന്നാലുള്ള ആ ഒരു കളിയാണ് കിഷോർ കളിക്കുന്നത്. അതായത് ഗോവിന്ദിൽ സംശയം ജനിപ്പിക്കുക എന്നത് മാത്രമാണ് ഇവരെ ലക്ഷ്യം. അപ്പം അതിനുശേഷമാണ് അവിടുന്ന് പോകുന്നത്. അപ്പം രാധിക പറയുന്നുണ്ട്, അവൻ ഇറങ്ങി വന്ന വരവ് തന്നെ കണ്ടില്ലേ, ഇതിപ്പം മൊത്തമായിട്ട് കംപ്ലീറ്റ് സ്മോക്കാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ കണ്ണാ? എന്നിട്ടും ഗോവിന്ദ് പറയുന്നുണ്ട്, അത് വിട്ടേക്കമ്മേ. അപ്പം രാധിക വീണ്ടും ചൂട് കയറ്റുകയാണ്, ഞാനത് വിട്ടേക്കാൻ തീരുമാനിച്ചിട്ടില്ല, ഗീതുവിൻ്റെ ക്യാബിനിലെ CCTV footage മാത്രം മിസ്സായത് എങ്ങനെയാണെന്ന് അറിയണം. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ക്യാമറ കംപ്ലൈൻ്റ് ആകുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാമേ, ക്യാമറ കംപ്ലൈൻ്റ് ആണെങ്കിൽ മാറ്റി വെക്കണം, അതിന് പകരം ഇങ്ങനെ എന്ത് തോന്നിയാസവും നടന്നോട്ടെ എന്ന് വിചാരിക്കുകയല്ല വേണ്ടത്. മാക്സിമം ഗോവിന്ദിൻ്റെ ഉള്ളിൽ സംശയം ജനിപ്പിക്കാൻ രാധിക തന്നെ കൊണ്ടാവും വിധം ശ്രമിക്കുന്നുണ്ട്. അപ്പം ഗോവിന്ദാണെങ്കിൽ പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയുന്നില്ലെങ്കിലും ഗോവിന്ദിൻ്റെ മനസ്സിലെവിടെയോ ഒരു കരട് വീണ് കിടപ്പുണ്ടായിരുന്നു.
അപ്പം രാധികയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൻ എന്താ ഇനിയും അവളെ സംശയിക്കാത്തത്? സാധാരണ പുരുഷന്മാരാണെങ്കിൽ സംശയിക്കേണ്ട സമയം കഴിഞ്ഞല്ലോ. അതിനുശേഷം ഗോവിന്ദ് ഫോൺ എടുത്തിട്ട് ഒരു നമ്പറിലേക്ക് കോൾ ചെയ്യാണ്. അപ്പം രാധിക ഇങ്ങനെ പ്രതീക്ഷയോടെ നിൽക്കുകയാണ്, എന്തെങ്കിലും അടുത്ത നീക്കായിരിക്കും എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഗോവിന്ദ് കോൾ ചെയ്തത്, ഹലോ ജോസഫ് ഏട്ടാ, ഞാനൊരു മെയിൽ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, അതിനുള്ള റിപ്ലൈ എത്രയും പെട്ടെന്ന് എനിക്കൊന്ന് ഡ്രാഫ്റ്റ് ചെയ്തിട്ട് അയക്കണം, it's urgent. രാധികക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു, കാരണം ഗോവിന്ദ് അതിനെക്കുറിച്ചൊന്നുമല്ല സംസാരിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ. അതിനുശേഷം വീണ്ടും ചോദിക്കുകയാണ്, ഓഫീസിലെ CCTVകളുടെ ചാർജ് ആർക്കാണ്? അപ്പം ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, ഷേ അമ്മ അത് വിട്ടില്ലേ? അപ്പം രാധിക ദേഷ്യത്തോടെ പറയും, ഞാൻ ചോദിച്ചതിന് മറുപടി പറയ്, ഓഫീസിലെ CCTVയുടെ ചാർജ് നോക്കുന്നത് ആരാ? അപ്പോൾ ഗോവിന്ദ് പറയും, കിഷോറിൻ്റെ ടീം വന്നതിന് ശേഷം അവരാണ് ആ ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുന്നത്. ആ ബെസ്റ്റ്, വെറുതെ അല്ല CCTV camera work ചെയ്യാത്തത്. എനിക്ക് കിഷോറിനോട് സംസാരിക്കണം കണ്ണാ. ഗീതുവിൻ്റെ ക്യാബിനിലെ CCTVക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിയുക തന്നെ വേണം. ഞാൻ അവനോടത് ചോദിക്കുക തന്നെ ചെയ്യും. അപ്പം ഗോവിന്ദ് ഒരു നാണക്കേട് പോലെ പറയുന്നുണ്ട്, അയ്യേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല അമ്മേ. അപ്പം രാധിക വീണ്ടും പറയും, നിനക്കതിൻ്റെ ആവശ്യമില്ലെങ്കിലും എനിക്കതിൻ്റെ ആവശ്യമുണ്ട്. AGM ചെയർപേഴ്സണും അറക്കൽ കുടുംബത്തിൻ്റെ മരുമകളുമായ ഗീതുവിനെ വിവാഹത്തിന് മുമ്പ് പല ബന്ധങ്ങളും ഉണ്ടായിരിക്കാം, പക്ഷെ വിവാഹശേഷം അതൊന്നും തുടരാൻ ഞാൻ അനുവദിക്കില്ല. പക്ഷെ അതൊന്നും ഗോവിന്ദിൻ്റെ മനസ്സിളക്കുന്നില്ല എന്ന് കണ്ടപ്പോഴേക്കും അടുത്ത സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്യാണ്. ഇതിങ്ങനെ തുടർന്നാ മാധവേട്ടൻ്റെ ആത്മാവ് പൊറുക്കുവോ കണ്ണാ? അതിനുശേഷം കരഞ്ഞുകൊണ്ട് തന്നെ എഴുന്നേറ്റിട്ട് മാധവൻ നായരുടെ ഫോട്ടോത്തിന് മുന്നിൽ പോയി നിൽക്കുകയാണ്. ചിത്രത്തിന് മുന്നിൽ പോയി നിന്നതിന് ശേഷം പറയുന്നുണ്ട്, എനിക്കുണ്ടായിരുന്ന വലിയ പദവി ഞാൻ എൻ്റെ മരുമകളെ ഏൽപ്പിച്ചത് ഒരു വലിയ തെറ്റായി പോയോ മാധവേട്ട? ഇവിടെ നടക്കുന്നത് എന്താണെന്ന് മാധവേട്ടൻ തന്നെ എനിക്കും കണ്ണനും കാണിച്ചു തരണം. കാരണം അച്ഛൻ്റെ പേരെടുത്തിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗോവിന്ദ് അതിൽ വീഴുമെന്നുള്ളത് രാധികയ്ക്ക് അറിയാവുന്നതാണ്. അത്രയും അദ്ദേഹത്തിൻ്റെ ഫോട്ടോയിൽ നോക്കി പറഞ്ഞ് കരഞ്ഞുകൊണ്ട് മെല്ലെ ഒളി കണ്ണിട്ടിട്ട് ഗോവിന്ദിനെ നോക്കുകയാണ്, അവനെന്തെങ്കിലും മാറ്റം വന്നോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഗോവിന്ദിലും ചില അസ്വസ്ഥതകൾ തുടങ്ങുന്നുണ്ട്. എന്നിട്ട് തിരിച്ചു വന്നിട്ട് സുവർണയെ കോൾ ചെയ്യാണ്, സുവർണ, ആ കിഷോറിനെ എത്രയും പെട്ടെന്ന് കണ്ണൻ്റെ ക്യാബിനിലേക്ക് വിട്. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട് അമ്മ വേണ്ടാന്നുള്ള അർത്ഥത്തിൽ. പക്ഷേ അതൊന്നും മൈൻഡ് വെക്കാതെ കിഷോറിനെ വിളിച്ചു വരുത്തുകയാണ്. രാധിക ചെയ്തൊരു കാര്യമായതുകൊണ്ട് മാത്രം തിരിച്ചൊന്നും പറയാൻ പറ്റാത്ത കുഴങ്ങിയിരിക്കുകയാണ് ഗോവിന്ദ്. അപ്പം മനസ്സിൽ തന്നെ വിചാരിക്കുന്നുണ്ട് അയ്യേ. അതേസമയം സുവർണ പോയിട്ട് കിഷോറിനോട് പറയാണ്, ഇതുവരെ നമ്മൾ ചെയ്ത പ്ലാനൊക്കെ സക്സസ് ആണ്, ഇനി അങ്ങോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ് ഏറ്റവും സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതുകൊണ്ട് മാക്സിമം ശ്രദ്ധിക്കണം. പക്ഷേ കിഷോറിന് വലിയ കുലുക്കമൊന്നുമില്ല. കിഷോർ പറയുന്നുണ്ട്, എന്ത് ടഫ്, ഇത് ഞാൻ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യും, സുവർണ കണ്ടോ. അപ്പോൾ സുവർണ വീണ്ടും വാർണിംഗ് ചെയ്യാണ്, ബി കെയർഫുൾ, ചില്ലറ കളിയല്ല കളിക്കാൻ പോകുന്നത്. അപ്പോൾ കിഷോർ വീണ്ടും ചിരിച്ചുകൊണ്ട് പറയാണ്, I know, തല്ലാനും കൊല്ലാനും തട്ടിക്കൊണ്ടു പോവാനും കൊട്ടേഷൻ കൊടുക്കുന്നത് പോലെ തനിക്കിത് ഈസിയല്ല, പക്ഷേ ഞാൻ ഓവറോൾ ചാമ്പ്യൻ, എനിക്കേത് വേഷവും ഇണങ്ങും, ഞാനൊരു കംപ്ലീറ്റ് വില്ലനാ. അപ്പോൾ സുവർണയും പുഞ്ചിരിച്ചോട് പറയാണ്, ഓക്കെ ബെസ്റ്റ് വിഷസ്. അങ്ങനെ കിഷോർ നേരെ ഗോവിന്ദിൻ്റെ ക്യാബിനിലേക്ക് പോവാണ്. കിഷോർ അവിടുന്ന് പോയതിന് ശേഷം സുവർണ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൻ ആള് കൊള്ളാം, ഉറപ്പായിട്ടും ഇവൻ ഇവിടുന്ന് ഗീതുവിനെയും കൊണ്ട് പറക്കും. ഗോവിന്ദിൻ്റെ ക്യാബിനിലെത്തിയിട്ട് അനുവാദം തേടി അകത്തേക്ക് വരികയാണ്. എന്താ സാർ വിളിച്ചത്? അപ്പോൾ രാധിക പറയുന്നുണ്ട്, വിളിച്ചത് സാറല്ല, ഞാനാണ്. എന്താ മാഡം?
ഗീതുവിൻ്റെ ക്യാബിനിലെ CCTV work ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ കിഷോർ ഒന്നും പറയാതെ ഇങ്ങനെ പതറി നിൽക്കുകയാണ്. അപ്പോൾ ഗോവിന്ദും കിഷോറിനെ തന്നെ നോക്കുന്നുണ്ട്. ആ ക്യാമറ വർക്ക് ചെയ്യാതായിട്ട് എത്ര നാളായി? രാധിക വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ കിഷോർ പേടിച്ചുകൊണ്ട് പറയും, ഒരാഴ്ച. അപ്പോൾ രാധിക ചൂടാവുകയാണ്, ഒരാഴ്ചയായിട്ട് വർക്ക് ചെയ്യാതിരുന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ടത് റിപ്പയർ ചെയ്യാതിരുന്നത്? അപ്പോൾ കിഷോർ ഇങ്ങനെ ഒളികണ്ണിട്ടിട്ട് ഗോവിന്ദിനെ നോക്കുകയാണ്. അപ്പം രാധിക പറയുന്നുണ്ട്, കണ്ണനെ നോക്കണ്ട, I need an answer. അപ്പം വീണ്ടും കിഷോറിന് പറയാനിങ്ങനെ ഭയങ്കര വിമ്മിഷ്ടാണ്, പറയാൻ പറ്റുന്നില്ല. എന്താ ഒന്നും പറയാനില്ലേ? രാധിക വീണ്ടും ചൂടാവുകയാണ്. അപ്പോൾ ഗോവിന്ദും പറയുന്നുണ്ട്, അമ്മ ചോദിച്ചതിന് മറുപടി പറ കിഷോർ. അത് പിന്നെ ഗീതാഞ്ജലി മാഡം പറഞ്ഞിട്ടാ ഡിസ്കണക്ട് ചെയ്തത്. അപ്പോൾ ഗോവിന്ദിന് ചെറുതായിട്ടൊരു ഞെട്ടൽ വരികയാണ്, അതെന്തിനായിരിക്കും എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴേക്കും രാധിക ചോദിക്കുന്നുണ്ട്, ഗീതു എന്തിനാ അങ്ങനെ പറഞ്ഞേ? അതൊന്നും എനിക്കറിയില്ല മാഡം, ഞാനിവിടെ വെറൊരു ജോലിക്കാരനാ. കിഷോർ ഭയങ്കര വിനയത്തോടെ പറയാണ്. അപ്പോൾ രാധിക ചോദിക്കുന്നുണ്ട്, വെറും ഒരു ജോലിക്കാരനെ നീ എന്തിനാ എപ്പോഴും അവളുടെ ക്യാബിനിലേക്ക് പോകുന്നേ? അപ്പോൾ കിഷോർ ഒളികണ്ണിട്ടിട്ട് ഗോവിന്ദിനെ നോക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട്, അമ്മേ വേണ്ട, അത് വിട്ടേക്ക്. അപ്പോൾ രാധിക ചൂടായിട്ട് പറയും, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഗോവിന്ദ് തലയെ കൈവെക്കുകയാണ്, ഇതൊരു വലിയ തലവേദനയാവും എന്നൊരർത്ഥത്തിൽ. അപ്പം രാധിക വീണ്ടും ചോദിക്കുന്നുണ്ട്, പറയടാ, നീ എന്തിനാ അവളുടെ ക്യാബിനിലേക്ക് പോകുന്നത്? നീ റിപ്പോർട്ട് ചെയ്യേണ്ടത് അവർണികയല്ലേ? വീണ്ടും കിഷോർ വിനയത്തോടെ പറയുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഗീതാഞ്ജലി മാഡം എൻ്റെ സുപ്പീരിയർ ഓഫീസറല്ലേ? മാഡം വിളിക്കുമ്പോൾ എനിക്കങ്ങനെ അങ്ങോട്ട് പോവാതിരിക്കാൻ പറ്റുമോ? എപ്പോഴും എന്നെ ഇങ്ങനെ ക്യാബിനിലേക്ക് വിളിച്ചാൽ മറ്റുള്ളവർ സംശയിക്കുന്നൊക്കെ ഞാൻ മാഡത്തോട് പറഞ്ഞു നോക്കി. പക്ഷേ മാഡം എന്നെ അതൊക്കെ ഗോവിന്ദിൽ മാറ്റങ്ങൾ വരുത്തുന്നത് രണ്ടുപേരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും രാധിക ഇടയിൽ കയറാണ്, മതി നിർത്ത്, കൂടുതൽ സംസാരിക്കണ്ട, നിനക്ക് പോവാം. അപ്പോഴേക്കും കിഷോർ ഗോവിന്ദിനൊന്ന് നോക്കിയിട്ട് അവിടുന്ന് മുറിയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ സമയത്തും കിഷോറിൻ്റെ മനസ്സിൽ ആ കൗശല ചിരി ഇങ്ങനെ വിരിഞ്ഞു വരുന്നുണ്ടായിരുന്നു. എല്ലാം തൻ്റെ പ്ലാനിങ് പോലെ തന്നെ പോകുന്നുണ്ട് എന്നുള്ള വിചാരിച്ചിട്ടുള്ള ആ ഒരു സന്തോഷമായിരുന്നു അത്. അതിനുശേഷം കിഷോർ പോയപ്പം രാധിക ചോദിക്കുന്നുണ്ട്, ഇപ്പം നിനക്കെല്ലാം ബോധ്യമായല്ലോ? അപ്പം ഗോവിന്ദും എല്ലാം തലയാട്ടിയിട്ട് പറയാണ്, ബോധ്യമായി വരുന്നു. അപ്പോൾ രാധിക ദേഷ്യത്തോട് ചോദിക്കും, ഇപ്പോഴും ബോധ്യമായിട്ട് വരുന്നേ ഉള്ളൂ അല്ലേ? പക്ഷേ എനിക്കെല്ലാം ബോധ്യമായി. നീ ബെസ്റ്റ് ഫ്രണ്ടിനെ വിളിച്ച് വീട്ടിൽ കയറ്റി, അവള് പഴയ കാമുകനെ ക്യാബിനിൽ കയറ്റുന്നു. രണ്ടും കുടുംബത്തിന് നാണക്കേടാ. അമ്മ എന്ന നിലയിൽ എനിക്കിത് അംഗീകരിക്കാനാവില്ല. അപ്പോഴേക്കും വരുണും വിനോദും കൂടെ ഗോവിന്ദിൻ്റെ ക്യാബിനിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയാണ്, വരുൺ പറയുന്നുണ്ട്, ഏട്ടാ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി പണം തട്ടിയ കാര്യം ഞാൻ സമ്മതിച്ചു കഴിഞ്ഞു. പക്ഷേ ആ തെളിവുകൾ സൃഷ്ടിച്ചത് പിന്നിലുള്ള ഗൂഢാലോചന ഏട്ടൻ മനസ്സിലാക്കണം. അപ്പം ഗോവിന്ദ് ചോദിക്കും, ഗൂഢാലോചനയോ? അതെ, വിനോദെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട്, വരുണ് പറയാണ്. അപ്പം വിനോദ് പറയുന്നുണ്ട്, വരുണേട്ടനെതിരെയുള്ള തെളിവുകൾ കണ്ടുപിടിച്ചത് കിഷോറാണ്. കിഷോറും അവർണികയും ചേർന്നാണ് അതെല്ലാം ഗീതു ചേച്ചിയെ ഏൽപ്പിച്ചത്. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, ആ അതിനെന്താ കുഴപ്പം? അപ്പം വരുണ് പെട്ടെന്നൊന്ന് തല താഴ്ത്തുന്ന രീതിയിൽ നിൽക്കുകയാണ്. അപ്പം വിനോദ് പറയുന്നുണ്ട്, ആ ഇതേ ചോദ്യം ഞാനും വരുണേട്ടനോട് ചോദിച്ചു. വരുണേട്ടൻ തെറ്റ് ചെയ്തു എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞതാണ്. ഇനി എന്തിനാ തെളിവുണ്ടാക്കിയവരെ കണ്ടുപിടിച്ച് ശിക്ഷിക്കുന്നേ?
അപ്പോൾ വരുണൊന്നും പറയാതെ ചമ്മിയ മുഖഭാവത്തോടെ നിൽക്കുകയാണ്. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, വിനോദ് പോയിക്കോളൂ. അപ്പം വിനോദ് ശരിയാട്ടാ എന്നൊക്കെ പറഞ്ഞ് ക്യാബിൽ നിന്ന് പോവാണ്. വിനോദ് പോയതിന് ശേഷം രാധിക പറയുന്നുണ്ട്, ഇപ്പം കാര്യങ്ങളൊക്കെ കുറേ കൂടി ക്ലിയർ ആയില്ലേ? വരുണിനെ ചതിക്കാൻ കിഷോറും ഗീതുവും ഒറ്റക്കെട്ടാ, അതിനെന്താ കാരണം? അപ്പോഴേക്കും വരുൺ ആക്റ്റീവ് ആവാണ്. ഏട്ടാ, ഞാൻ ഗീതുവിൻ്റെയും കിഷോറിൻ്റെയും ശത്രുവാണ്. ഞാനിവിടെ ഉള്ളത് കൊണ്ടാണ് അവരുടെ രണ്ടുപേരുടെയും പല ചുറ്റിക്കളികളും നടക്കാത്തത്. എന്നെ പുറത്താക്കാൻ അവർ ശ്രമിക്കുന്നത് കമ്പനിയെ നന്നാക്കാനല്ല, അവരുടെ തോന്നിവാസങ്ങൾ നടത്താനാ. അപ്പോഴേക്കും രാധികൻ കയറുകയാണ്. നീ ഇടപെട്ടില്ലെങ്കിൽ ഇത് കൂടുതൽ വഷളാവും കണ്ണാ, കുടുംബത്തിന് മാനക്കേടാവും. അപ്പോഴും ഗോവിന്ദ് വലിയ താല്പര്യമില്ലാത്ത മട്ട് പറയുന്നുണ്ട്, എന്ത് വേണമെന്ന് ഞാൻ ആലോചിക്കട്ടെ, എന്നിട്ട് ചെയ്യാം. അവർണിക അവളുടെ ക്യാബിനിലിരുന്ന് വർക്ക് ചെയ്യാണ്. ചെറുതായിട്ട് ടയേർഡൊക്കെ തോന്നുന്നുണ്ടായിരുന്നു അവർണികക്ക്. അപ്പോൾ അവളിങ്ങനെ കസേരയിൽ ചാരിയിരിക്കുകയാണ്. അപ്പോഴാണ് പുഞ്ചിരിച്ചുകൊണ്ട് കിഷോർ അതിനകത്തേക്ക് വരുന്നത്. അപ്പോൾ അവർണികയുടെ ബാക്കിൽ പോയി നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, അവർണിക നിനക്ക് വല്ല ക്ഷീണോ മറ്റോ തോന്നുന്നുണ്ടോ? അപ്പോൾ അവർണിക ചിരിച്ചുകൊണ്ട് പറയും, ഏയ് ഇല്ല, തലകറക്കോ മറ്റോ തോന്നുന്നുണ്ടെങ്കിൽ പറയണം, ചിലപ്പോൾ വൊമിറ്റിങ്ങും ചില ഫുഡ് വേണ്ടാന്നൊക്കെ തോന്നും, നീ കുറച്ച് ദിവസം ലീവ് എടുക്കുന്നതാ നല്ലത്. അപ്പോഴേക്കും അവർണിക്ക് ഭയങ്കര മാറ്റമായിട്ട് ഫീൽ ചെയ്യാണ് കിഷോറിൽ നിന്നുള്ള സംസാരം. കാരണം ഇത്രയും നേരവും ഒരുമാതിരി ശത്രുക്കളെ പോലെയായിരുന്നല്ലോ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർണിക സന്തോഷത്തോടെയും പുഞ്ചിരിച്ചുകൊണ്ടും പറയുന്നുണ്ട്, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല Kichu, I can manage it. നിൻ്റെ ആറ്റിറ്റ്യൂഡ് വല്ലാതെ മാറിയല്ലോ, എന്തു പറ്റി? അപ്പം കിഷോർ ചിരിച്ചുകൊണ്ട് പറയും, ഗീതു, ഓ സോറി, ഗീതാഞ്ജലി മാഡം എന്നെ ഉപദേശിച്ചു. അപ്പോഴേക്കും ചെറുതായിട്ട് അവർണികയുടെ മനസ്സിലൊരു സംശയം കയറുകയാണ്. കാരണം ഗീതു എന്നൊരു അത്രയും ഫ്രീഡത്തോടെ വിളിക്കുന്നത് കേട്ടപ്പോഴേ. അതോടെ എൻ്റെ മനസ്സ് മാറി, നമ്മുടെ കുഞ്ഞിനെ ഇനി എനിക്ക് സ്നേഹിക്കാൻ പറ്റും. പക്ഷെ അവർണികയുടെ മനസ്സിൽ സംശയം നിറയുകയാണ്. ഒരു പുച്ഛത്തിൻ്റെ ഭാവത്തിലാണ് അവർണിക തിരിച്ചു ചോദിക്കുന്നത്, നീ ജന്മം കൊടുത്ത കുഞ്ഞിനെ സ്നേഹിക്കാൻ നിനക്ക് മറ്റൊരാളുടെ ഉപദേശം വേണോ? അത് തന്നെയാണ് കിഷോറും കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകൾ. കാരണം ഗീതുവിനാണ് അവർണികയേക്കാൾ പ്രയോറിറ്റി എന്നുള്ളത് അവർണിക മനസ്സിലാക്കണം. പെട്ടെന്ന് കിഷോർ വിഷയം മാറ്റാണ്. ആ അതൊക്കെ പോട്ടെ, ഗോവിന്ദ് സാർ എന്നെ ക്യാബിനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഗീതാഞ്ജലി മാഡം വരുൺ സാറിനെതിരെ എന്തൊക്കെയോ തെളിവുകൾ ശേഖരിക്കുന്ന വിവരം ഗോവിന്ദ് സാർ അറിഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്കറിയാമോ എന്ന് ചോദിച്ചു. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? സാറിന് ദോഷം വരുന്നതൊന്നും മാഡം ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർണികയും പറയുന്നുണ്ട്, നന്നായി, AGMൽ ഗീതാഞ്ജലി ആഗ്രഹിക്കുന്ന ശുദ്ധികലശത്തെക്കുറിച്ച് ഗോവിന്ദ് സാർ ഇപ്പം അറിയാൻ പാടില്ല. പോരാത്തതിന് രാധികാമ്മയും ഇന്നിവിടെ ഉണ്ടല്ലോ. അപ്പോഴേക്കും കിഷോർ പറയുന്നുണ്ട്, പക്ഷേ സാർ എന്നോട് മറ്റൊരു കാര്യം ആവശ്യപ്പെട്ടു. മാഡം ശേഖരിക്കുന്നത് എന്താണെന്ന് നിനക്കറിയാമെന്ന സാറിൻ്റെ വിശ്വാസം. അതേക്കുറിച്ച് നിന്നോട് സംസാരിച്ച് ഞാൻ സാറിനോട് പറയണമത്രേ. അപ്പോൾ അവർണിക ചിരിച്ചുകൊണ്ട് പറയാണ്, പാവം സാറിനറിയില്ല നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാണ് ഗീതാഞ്ജലിയെ സഹായിക്കുന്നതെന്ന്. ഒന്ന് കൂടുതൽ ശ്രദ്ധിക്കാൻ നീ മാഡത്തോട് പറഞ്ഞേക്കണം. അത് ഞാൻ ഉറപ്പായും പറയാം കിച്ചു. സാർ എന്നോടാണ് അന്വേഷിച്ചതെന്ന് നീ മാഡത്തോട് പറയണ്ട. എന്നോടുള്ള വെറുപ്പ് കാരണം മാഡം നമ്മുടെ മുന്നറിയിപ്പിന് വലിയ പ്രാധാന്യം കൊടുത്തില്ലെങ്കിലോ? അപ്പോൾ അവർണിക ചിരിച്ചുകൊണ്ട് പറയാണ്, അതൊക്കെ ഞാൻ ഏറ്റു, ബുദ്ധിപൂർവം ഈ കാര്യം ഞാൻ മാഡത്തെ അറിയിച്ചോളാം. അപ്പം കിഷോർ ഒന്ന് പൊന്തിക്കുകയാണ്, അല്ലെങ്കിലും ബുദ്ധിയുടെ കാര്യത്തിൽ നിന്നെ കഴിഞ്ഞല്ലേ ഞാനുള്ളൂ. അവർണിക മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയ സമയത്ത് കിഷോറിൽ വീണ്ടും ആ കൗശലച്ചിരി വിരിയാണ്. അവർണിക നേരെ പോയത് ഗീതുവിൻ്റെ ക്യാബിനിലേക്കാണ്. അപ്പം ഗീതു ചോദിക്കുന്നുണ്ട്, ഇപ്പം തൻ്റെ മുഖത്തെ വിഷമം മാറി പകരം ടെൻഷനായി, എന്തു പറ്റി?
അപ്പോൾ അവർണിക സീരിയസ് ആയിട്ട് പറയാണ്, വരുണിനെതിരെ ഗീതാഞ്ജലി നടത്തിയ മൂവ്മെൻറ്റിന് ഒരു പണി വരാൻ സാധ്യതയുണ്ട്. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഗീതു ചോദിക്കുകയാണ്. ഞാനാണിതൊക്കെ പറയുന്നതെന്ന് ഗോവിന്ദ് സാർ അറിയരുത്. വരുണിനെതിരെ ഗീതാഞ്ജലി എന്ത് തെളിവുകളാണ് ശേഖരിക്കുന്നതെന്ന് സാർ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു പറയും, പക്ഷേ കണ്ണേട്ടൻ എന്നോടൊന്നും ചോദിച്ചില്ലല്ലോ. ഗീതാഞ്ജലി അറിയാതെ രഹസ്യമായ അന്വേഷണം. നമ്മൾ ഫ്രണ്ട്സ് ആയതുകൊണ്ട് എന്നിൽ നിന്ന് അറിയാനാണ് സാറ് ശ്രമിച്ചത്. പക്ഷേ നമ്മൾ ഒരുമിച്ച് ഇത് ചെയ്യുന്നതെന്ന് സാറിനറിയില്ലല്ലോ. അപ്പോൾ ഗീതുവും പറയാണ്, രാധികാമ്മ ഇന്ന് ഓഫീസിൽ കറങ്ങി നടക്കുന്നത് കണ്ടപ്പോഴേ എന്തെങ്കിലും വിധത്തിൽ പണി വരുമെന്ന് ഞാൻ ഊഹിച്ചതാ. അപ്പോൾ അവർണികയും പറയുന്നുണ്ട്, അവരും വരുണും ചേർന്നായിരിക്കും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്. ഗീതാഞ്ജലി ഒന്ന് സൂക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതാ. അപ്പോൾ ഗീതുവും പറയാണ്, പറഞ്ഞതെന്തായാലും നന്നായി. എന്ത് മൂവ്മെൻറ്റ് നടത്തിയാലും ഒരു മുൻകരുതലെടുക്കാലോ. അപ്പോൾ അവർണിക CCTV നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ഈ CCTV ക്യാമറയിൽ നമ്മുടെ സംസാരം പതിയാത്തത് നന്നായി, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുന്നതെന്നും ഗോവിന്ദ് സാർ കണ്ടുപിടിച്ചേനെ. അപ്പോൾ ചിരിച്ചുകൊണ്ട് ഗീതു പറയുന്നുണ്ട്, ഏയ് കണ്ണേട്ടൻ അങ്ങനെ സ്പൈ വർക്ക് നടത്തുന്ന ആളെയല്ല. ഈ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അവസാനം രാധികാമ്മയുടെയും വരുണിൻ്റെയും അവസ്ഥ എന്താവും ഓർക്കുമ്പോഴാണ് എനിക്ക് ടെൻഷൻ ആവുന്നത്. ഗീതുവിൻ്റെ സംസാരം കേൾക്കുന്ന സമയത്ത് അവർണികയ്ക്ക് ചിരി വരികയാണ്. അവൾ പൊട്ടിച്ചിരിക്കുന്ന കണ്ടപ്പോൾ ഗീതു അത് നോക്കിയിട്ട് പറയും, താൻ വീണ്ടും മനസ്സ് തുറന്ന് ചിരിക്കാൻ തുടങ്ങിയല്ലോ, എനിക്ക് സന്തോഷമായി. അപ്പം അതേ സന്തോഷത്തോടു കൂടി തന്നെയാണ് അവർണിക പറയുന്നത്, താൻ ഉപദേശിച്ചതിന് ശേഷം കിഷോറിൻ്റെ മനസ്സ് മാറി. കുറച്ചു മുമ്പേ എൻ്റെ അടുത്ത് വന്ന് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഇനിയെല്ലാം ശരിയാവുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഗീതു വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം സ്വയം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അത്ര പെട്ടെന്ന് മാറുന്നവനല്ല അവൻ. എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടാണോ ഈ നീക്കം എന്നെനിക്കൊരു സംശയമുണ്ട്. പക്ഷേ അത് ഞാൻ എങ്ങനെ ഇവളോട് പറയും? ഗീതാഞ്ജലി സംസാരിച്ച കിച്ചു നന്നാവുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു. ഗീതാഞ്ജലിയുടെ മുമ്പിൽ നിന്നാൽ തന്നെ ഒരു പോസിറ്റീവ് എനർജി കിട്ടും. ആ, ഈ റൂമിലേക്ക് വരുമ്പോൾ തന്നെ ചന്ദനത്തിൻ്റെ ഒരു ഗന്ധ, അതൊരു വല്ലാത്ത പോസിറ്റീവ് എനർജിയാ. അപ്പോൾ ഗീതുവും ചിരിച്ചുകൊണ്ട് പറയും, ആ ചന്ദനലേപ സുഗന്ധം വരുന്നതേ ഞാൻ ഉപയോഗിക്കുന്ന ബോഡി സ്പ്രേയിൽ നിന്നാ, ഇമ്പോർട്ടഡാ. ഞാനൊന്ന് ഹഗ് ചെയ്താ പിന്നെ കുറേ നേരത്തേക്ക് തനിക്കും ചന്ദനത്തിൻ്റെ മണായിരിക്കും. അപ്പോൾ അവർണിക ചിരിച്ചുകൊണ്ട് പറയാണ്, ആഹാ, അപ്പോൾ ഗോവിന്ദ് സാറിന് വേറെ സ്പ്രേയുടെ ആവശ്യമില്ലല്ലോ, ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഗീതാഞ്ജലി ഒന്ന് ഹഗ് ചെയ്താൽ പോരെ. അപ്പോൾ ഗീതുവിൻ്റെ ചിരി കണ്ടപ്പോൾ അവർണിക പറയും, ഇപ്പം എനിക്കൊരു സംശയം, ഇടയ്ക്കിടയ്ക്ക് സാറിൻ്റെ മുറിയിൽ നിന്നും ഈ ഒരു സ്മെല്ല് കിട്ടാറില്ലേന്ന്. അപ്പോൾ ഗീതു ഇങ്ങനെ നോക്കുന്ന സമയത്ത് അവർണിക വീണ്ടും ചിരിച്ചുകൊണ്ട് പറയും, റെഗുലർ ഇൻ്റർവെല്ലിൽ പോയിട്ട് കെട്ടിപ്പിടിക്കാറുണ്ടല്ലേ? അപ്പോൾ ഗീതു നാണത്തോടെ ചിരിച്ചുകൊണ്ട് പറയും, പോടോ അവിടുന്ന്, താൻ എന്നെ ചമ്മിപ്പിച്ച് കൊല്ലും. ഗോവിന്ദിൻ്റെ വരവും കാത്തു നിൽക്കുകയാണ് വിജയലക്ഷ്മി. ഗോവിന്ദ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ആ വഴിയിൽ പകുതിയിൽ കാത്തു നിൽക്കുകയാണ്. എന്നിട്ടിങ്ങനെ ഗോവിന്ദിൻ്റെ വരവ് കാണാനായിട്ട് ഇങ്ങനെ ഒരു അസ്വസ്ഥയാവുന്നുണ്ട്. ഗോവിന്ദ് എന്താ ഇതുവരെ വരാത്തത്? അവൻ പതിവായിട്ട് ഈ വഴി കടന്നു പോകുന്നതാണല്ലോ. അജാസ് രഞ്ജുവിനെ കണ്ട കാര്യം ഗോവിന്ദിനോട് പറയണം, അത് ഗീതുവിനെത്തരുത് എന്ന്. ശിവയെ അയാൾ ചെമ്പകശ്ശേരിയിൽ വെച്ച് കണ്ടു എന്നുള്ള വിവരം ഗീതുവിനോട് പറഞ്ഞ ഞാനും ശിവയും തമ്മിലുള്ള ബന്ധം ഗീതു അറിയും. അജാസിനെ പറഞ്ഞു നിർത്തണം. അപ്പോഴേക്കും ഗോവിന്ദിൻ്റെ കാറ് ഹോൺ അടിച്ചുകൊണ്ട് ആ റോട്ടിലേക്ക് വരികയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വിജയലക്ഷ്മി കാറിൻ്റെ മുന്നിലായിട്ട് കയറി നിൽക്കുകയാണ്, വഴി തടഞ്ഞിട്ട് ഗോവിന്ദിനെ നിർത്താൻ വേണ്ടിയിട്ട്. അപ്പം ഗോവിന്ദിൻ്റെ കൂടെ തന്നെ കാറിൽ ഗീതു ഉണ്ടായിരുന്നു. അപ്പം ഗോവിന്ദ് അസ്വസ്ഥതയോടെ പറയും, ഇവരെന്തിനാ എൻ്റെ വണ്ടിക്ക് മുന്നിൽ ചാടി പ്രതിഷേധിക്കാൻ വന്നതാണോ? അപ്പം ഗീതുവും പറയുന്നുണ്ട്, പ്രതിഷേധിക്കാൻ കൊടിയും പിടിച്ച് അങ്ങോട്ട് ചെന്നതല്ലേ, അതിൻ്റെ പകരമായിരിക്കും.
അപ്പോൾ സീറ്റ് ബെൽറ്റ് അഴിച്ച് ഗോവിന്ദ് ഇറങ്ങിയിട്ട് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, എന്താ വണ്ടി ഇടിച്ച് ചാവാനുള്ള കൊതി കൊണ്ട് വന്ന് നിൽക്കുകയാണോ? പക്ഷേ വിജയലക്ഷ്മി ഒന്നും പറയാതെ തലതാഴ്ത്തി നിൽക്കുകയാണ്. അപ്പോഴേക്കും സൈഡ് ഡോർ തുറന്നിട്ട് ഗീതുവും പുറത്തിറങ്ങുന്നുണ്ട്. ഗീതുവിനെ കണ്ടപ്പോഴേക്കും വിജയലക്ഷ്മി ശരിക്കും ഷോക്കാവുകയാണ്. അത് പിന്നെ നിന്റെ കാറാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പോഴേക്കും ഗീതു ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ കണ്ണേട്ടനെ കാണാൻ വേണ്ടി നിന്നതാണോ? അപ്പോൾ ഗോവിന്ദും ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, ഇവരെന്തിനാ എന്നെ കാണാൻ വേണ്ടി നിൽക്കുന്നത്? അപ്പം പതറിക്കൊണ്ടാണ് വിജയലക്ഷ്മി പറയുന്നത്, അത് പിന്നെ എൻ്റെ കാറ് ബ്രേക്ക് ഡൗൺ ആയി, ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ വരുമോ എന്നറിയാൻ എന്നൊക്കെ ഇങ്ങനെ പതറിക്കൊണ്ട് പറയുമ്പോഴേക്കും ഗീതു പറയുന്നുണ്ട്, അമ്മ കണ്ണേട്ടനോട് എന്തോ പറയാൻ വേണ്ടി നിന്നതാ, എന്നെ കണ്ടതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു, നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചോ, ഞാൻ കാറിനകത്ത് തന്നെ ഇരിക്കാം. അപ്പോഴേക്കും ഗോവിന്ദ് ദേഷ്യത്തോടെ ഗീതുവിനോട് പറയും, എനിക്ക് ഇവരോടൊന്നും സംസാരിക്കാനില്ല. അപ്പം വിജയലക്ഷ്മി തലതാഴ്ത്തി നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡ് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കണ്ടു നോക്കാം. ഇന്നത്തെ കഥ ഇങ്ങനെയാണ് വൈൻഡപ്പ് ചെയ്യുന്നത്. പുതിയ എപ്പിസോഡിന്റെ കഥ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ.